നമസ്കാരം. Athmeeka Yathraയുടെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ജൂൺ മാസം മൂന്നാം തീയതി പ്രപഞ്ചത്തിൻ്റെ അത്ഭുത ശക്തി നിറഞ്ഞു നിൽക്കുന്ന ഒരു ദിവസമാണ് നാളെ എന്ന് പറയുന്നത്. അതായത് മൂന്നാം തീയതി ആറാം മാസം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. അങ്ങനെയാകുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് നമുക്കൊന്ന് കൂട്ടാം. അത് കൂട്ടിക്കിട്ടുമ്പോൾ ഒൻപത് എന്നുള്ള സംഖ്യയാണ്. അങ്ങനെ നോക്കുമ്പോൾ നാളെ ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിയായ നിക്കോളാസ് ടെസ്ലയുടെ ലക്കി നമ്പർ എന്നറിയപ്പെടുന്ന ത്രീ സിക്സ് നയൻ എന്നുള്ള സംഖ്യകളാണ് വരുന്നത്. ഈ ദിവസത്തിൽ പ്രപഞ്ചത്തോട് നമ്മൾ ഏതൊരു കാര്യങ്ങൾ ആവശ്യപ്പെടുകയാണെങ്കിലും പ്രപഞ്ചം അത് നിഷ്പ്രയാസം നമ്മളിലേക്ക് കൊണ്ടെത്തിക്കുന്നതായിരിക്കും. ഇതിന് പൂജാവിധികളോ മന്ത്രജപങ്ങളോ കർമ്മങ്ങളോ അല്ലെങ്കിൽ കുളിക്കണമെന്നോ പീരിയഡ്സ് ആണോ പുലവാലായ്മ ഉണ്ട് എന്നോ ഒന്നും തന്നെ നമ്മൾ ചിന്തിക്കേണ്ട കാര്യമില്ല. മറിച്ച് നാളെ, അതായത് ഇന്നു രാത്രി പന്ത്രണ്ട് മണി മുതൽ നാളെ രാത്രി പന്ത്രണ്ട് മണി വരെയുള്ള സമയത്ത് നിങ്ങൾക്ക് എപ്പോഴാണോ സമയം കിട്ടുന്നത്, ഈ പ്രപഞ്ചത്തിൽ വിശ്വസിക്കുന്ന ഏതൊരു വ്യക്തികൾക്കും നാളെ ചെയ്യുവാൻ സാധിക്കുന്ന ഒരു എളിയ മെത്തേഡിനെ കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത്. ഒരുപാട് പേർ ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകൾ, ഏഞ്ചൽ നമ്പറുകൾ, സ്വിച്ച് വേർഡുകൾ, അതുപോലെ തന്നെ താന്ത്രിക മുറകൾ എന്നിവയെല്ലാം ചെയ്തിട്ടും ഫലം ലഭിക്കുന്നില്ല എന്ന് പറയുന്നവർ ഒരു കാര്യം ഓർക്കുക. നമ്മുടെ ആവശ്യങ്ങൾ വലുതാണോ ചെറുതാണോ എന്നൊന്നും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. നമുക്ക് എന്ത് ആവശ്യമുണ്ടെങ്കിലും അത് ഈ പ്രപഞ്ചത്തോട് നമ്മൾ നമുക്ക് ആ ആഗ്രഹം നിറവേറ്റി തന്നതിന് നന്ദി സൂചകമായിട്ട് നമ്മൾ പ്രകടിപ്പിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും പ്രപഞ്ചം അത് നമ്മളിലേക്ക് എത്തിച്ചു തരുന്നതായിരിക്കും. അതും നമ്മൾ വിശ്വാസത്തോടു കൂടി മാത്രം ചെയ്യേണ്ട ഒരു കാര്യമാണ്. അതല്ലാതെ പ്രപഞ്ചത്തോടൊന്ന് ചോദിച്ച് നോക്കാം, തന്നാൽ ആയി, എല്ലാവരും വീഡിയോകളിലൂടെ പറയുന്നുണ്ട്, ഇതൊന്ന് ശ്രമിച്ചു നോക്കാം, ചെയ് കിട്ടിയാൽ കിട്ടി പോയാൽ പോയി എന്ന മട്ടിൽ നമ്മൾ ചെയ്യുകയാണെങ്കിൽ ഒരു പക്ഷേ നമ്മൾ ചോദിച്ച കാര്യങ്ങൾ ഈ പ്രപഞ്ചം നമ്മളിലേക്ക് എത്തിക്കുവാൻ കുറച്ച് കാലതാമസം എടുക്കും. കൂടാതെ നമ്മൾ നമ്മുടെ ആഗ്രഹങ്ങളെക്കുറിച്ച് പറയുന്ന സമയത്ത് ആ ആഗ്രഹങ്ങൾ നമ്മളിലേക്ക് എത്തിച്ചേർന്നു അല്ലെങ്കിൽ ആഗ്രഹങ്ങൾ നമുക്ക് കിട്ടി എന്നുള്ള ആ ഒരു വിഷ്വലൈസേഷനും ഏതൊരു ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡിലും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഇവിടെ പറയുന്നത്, നിങ്ങൾ ഏതൊരു കാര്യം നിങ്ങളുടെ മനസ്സിൽ സങ്കല്പിക്കുകയാണെങ്കിലും അത് ഏതെങ്കിലും ഒരൊറ്റ കാര്യങ്ങൾ മാത്രം ആദ്യം തിരഞ്ഞെടുക്കുവാനായിട്ട് ശ്രമിക്കുക. നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഉണ്ടെങ്കിലും കൂടി നമ്മൾ ആദ്യമായിട്ട് പരീക്ഷിക്കുകയാണ് എങ്കിൽ ഏതെങ്കിലും ചെറിയ ആഗ്രഹങ്ങളെ മുൻനിർത്തിക്കൊണ്ട് ഇതുപോലുള്ള പരീക്ഷണങ്ങൾ നടത്തുക. അതല്ലാതെ പെട്ടെന്ന് തന്നെ നമ്മൾ വലിയ കാര്യങ്ങളാണ് ഈ പ്രപഞ്ചത്തോട് ചോദിക്കുന്നത് എന്നുണ്ടെങ്കിൽ അതിന് അതിൻ്റേതായ സമയവും നമ്മൾ കൊടുക്കേണ്ടതാണ്. അപ്പോൾ ചെറിയ ചെറിയ പ്രശ്നങ്ങളാണെങ്കിൽ നിങ്ങൾ ഒരു പക്ഷേ നാളെ രാവിലെ എഴുതിയാൽ ഒരു മണിക്കൂറിനുള്ളിലോ വൈകുന്നേരത്തിനുള്ളിലോ നമുക്കതിൻ്റെ റിസൾട്ട് കിട്ടിയെന്നിരിക്കും. അതേ സമയത്ത് വലിയ പ്രശ്നങ്ങളാണ് എന്നിരിക്കെ മൂന്ന് ദിവസമോ ആറ് ദിവസമോ ഒൻപത് ദിവസമോ നമുക്കതിൻ്റെ കാലതാമസം എടുക്കുന്നതായിരിക്കും. അപ്പോൾ ആദ്യം നമ്മുടെ മനസ്സിൽ നമുക്ക് എന്താണോ ആവശ്യം, ഏതെങ്കിലും ഒരൊറ്റ കാര്യം നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരിക.
അത് ഒരു വീടായിക്കോട്ടെ, അല്ലെങ്കിൽ ജോലി ആയിക്കോട്ടെ, അല്ലെങ്കിൽ പണമായിക്കോട്ടെ, അല്ലെങ്കിൽ ആഗ്രഹിച്ച വ്യക്തി ആയിക്കോട്ടെ, അതെല്ലാം അവരവരുടെ ചോയ്സാണ്. അതെല്ലാം തന്നെ നമുക്ക് എന്ത് വേണമെന്ന് നമുക്ക് തീരുമാനിക്കാം. ഏതെങ്കിലും ഒരാഗ്രഹത്തെ മുൻനിർത്തിക്കൊണ്ട് ഒരു എ ഫോർ ഷീറ്റ് വരയിടാത്ത ഒരു പേപ്പർ എടുക്കുക. നീല അല്ലെങ്കിൽ പച്ച നിറത്തിലുള്ള മഷിയുള്ള ഒരു പേനയും നമുക്ക് എടുക്കാവുന്നതാണ്. ഇനി വെറും ഒൻപത് പ്രാവശ്യമാണ് നമ്മൾ നാളെ ഇത് എഴുതേണ്ടത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഏതു സമയത്ത് വേണമെങ്കിലും നമുക്ക് ഇത് എഴുതാവുന്നതാണ്. ശാന്തമായ മനസ്സോടുകൂടിയും സ്വസ്ഥമായ ഒരു സ്ഥലത്തിരുന്നു കൊണ്ടും വേണം നമുക്കിത് എഴുതുവാനായിട്ട്. ഇതൊന്ന് പെട്ടെന്ന് എഴുതി തീർന്നാൽ മതി എന്നുള്ള മനോഭാവത്തോടു കൂടിയാണ് നമ്മൾ ഇത് എഴുതുന്നതെങ്കിൽ അത് വേണ്ട. മറിച്ച് നമുക്ക് ഒരു പത്ത് മിനിറ്റ് മാത്രം ഈ ഒരു കാര്യത്തിനു വേണ്ടി മാറ്റിവെക്കാൻ സമയം കിട്ടുകയാണെങ്കിൽ അങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ നാളെ രാവിലെ ഉണർന്ന ഉടനെയോ രാത്രിയിൽ ഉറങ്ങുവാൻ പോകുന്നതിന് തൊട്ട് മുന്നേയുള്ള പത്ത് മിനിറ്റ് നമുക്ക് ഈ നമ്മുടെ ആഗ്രഹം നിറവേറ്റിയെടുക്കുവാനുള്ള സമയമായിട്ട് മാറ്റിവെച്ചുകൊണ്ട് ഞാൻ പറഞ്ഞതുപോലെ വരയിടാത്ത ഒരു പേപ്പർ എടുത്ത് നമ്മുടെ ആഗ്രഹം എന്താണ്, ഇപ്പോൾ എനിക്ക് ആവശ്യമെന്ന് പറയുന്നത് ഒരു സ്വന്തം വീടാണ് എന്നിരിക്കട്ടെ. നമ്മുടെ മനസ്സിൽ ആദ്യം സങ്കല്പിക്കുക, നമ്മൾ ആ ഒരു സ്വന്തമായ വീടിനകത്തേക്ക് കയറി ചെല്ലുന്നതും അവിടെ നമ്മുടെ ജോലികളെല്ലാം നമ്മൾ ചെയ്യുന്നതും അവിടെ അടുക്കി പെറുക്കി വെക്കുന്നതുമെല്ലാം നമ്മളൊന്ന് വിഷ്വലൈസ് ചെയ്യുക. അതുപോലെ തന്നെ നമുക്കൊരു വാഹനമാണ് ആവശ്യമെന്നിരിക്കെ നമുക്ക് ഇഷ്ടപ്പെട്ട നിറത്തിലുള്ള വാഹനങ്ങൾ നമ്മൾ എടുക്കുവാൻ പോകുന്നു. അതിൻ്റെ പേയ്മെൻറ്റ് പ്രൊസീജിയർ എല്ലാം നമ്മൾ കഴിയിപ്പിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് ഒന്ന് ആ ഡോറ് തുറന്ന് അതിനകത്തേക്കൊന്ന് ഇരുന്ന് നോക്കുന്നു, ഡ്രൈവ് ചെയ്ത് നോക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലെ കാർ പോർച്ചിലോ അല്ലെങ്കിൽ നമ്മുടെ വീടിന് മുന്നിലോ നമുക്ക് ആ കാറ് കൊണ്ടൊന്ന് പാർക്ക് ചെയ്യുന്നു എന്നിങ്ങനെയുള്ള മനോഹരമായ ആ ഒരു വിഷ്വലൈസേഷൻ നമ്മുടെ മനസ്സിൽ വരേണ്ടതാണ്. നിങ്ങൾ ആ കാറിന് എന്ത് പേരെഴുതും, ആ കാറിൽ എന്ത് സ്റ്റിക്കർ ഒട്ടിക്കും എന്നെല്ലാം നമ്മൾ തന്നെ നമ്മൾ വിഷ്വലൈസ് ചെയ്തെടുക്കേണ്ടതാണ്. അതുപോലെ തന്നെ നിങ്ങൾ ഇഷ്ടപ്പെട്ട ഒരാളെ വിവാഹം കഴിക്കണമെന്നോ അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട ആളുമായിട്ട് നിങ്ങൾ ചേർന്ന് ജീവിക്കണമെന്നോ ആഗ്രഹിക്കുകയാണെങ്കിൽ നിങ്ങൾ അവരോടൊത്ത് ജീവിക്കാൻ പോകുന്ന ആ ഒരു മനോഹരമായ നിമിഷങ്ങളെക്കുറിച്ച് മാത്രം നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരിക. അവരോടൊപ്പം ജീവിക്കുന്നത്, സന്തോഷകരമായ നിമിഷങ്ങൾ, അതുപോലെ തന്നെ നമുക്ക് പുറത്തേക്ക് പോകുന്ന നിമിഷങ്ങൾ എന്നിവയെല്ലാം നമുക്ക് ഓർത്തെടുക്കാൻ സാധിക്കേണ്ടതാണ്, അല്ലെങ്കിൽ സങ്കല്പിക്കുവാൻ സാധിക്കേണ്ടതാണ്. ഇങ്ങനെ നമ്മൾ നമ്മുടെ ആവശ്യങ്ങളെ നമ്മൾ വിഷ്വലൈസ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്തതായിട്ട് ഒൻപത് പ്രാവശ്യം ത്രീ സിക്സ് നയൻ എന്ന് എഴുതിയിട്ട് ഞാൻ ഇവിടെ കൊടുത്തിരിക്കുന്നത് പോലെ ഏതെങ്കിലും ഒരാവശ്യം, ഞാനിപ്പോൾ ഇവിടെ മൂന്ന് കാര്യങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൽ നിങ്ങൾക്ക് ഏത് കാര്യങ്ങളാണോ അല്ലെങ്കിൽ നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും കാര്യങ്ങളാണ് നേടിയെടുക്കുവാനുള്ളത് എങ്കിൽ മുന്നൂറ്റി അറുപത്തി ഒൻപത് എന്ന ഈ നമ്പർ എഴുതിയതിനു ശേഷം നമുക്ക് ഒൻപത് തവണ എഴുതാവുന്നതാണ്. ഒരു ആഗ്രഹമാണ് എഴുതേണ്ടത്. ഞാൻ വീണ്ടും വീണ്ടും എടുത്തു പറയുകയാണ്, ഒരൊറ്റ ആവശ്യം മാത്രമേ നമുക്ക് എഴുതാവൂ. അല്ലാതെ നമുക്ക് മൂന്നാഗ്രഹമോ നാലാഗ്രഹമോ എഴുതരുത്. അതുപോലെ തന്നെ ഈ പേപ്പർ നമ്മൾ എന്തു ചെയ്യണമെന്നാൽ മടക്കി നമ്മുടെ പേഴ്സുകളിലോ അല്ലെങ്കിൽ നമുക്ക് വേറെ ഏതെങ്കിലും ഈ പേപ്പർ സൂക്ഷിക്കാൻ പറ്റുന്ന ആ സ്ഥലങ്ങളിൽ നമുക്കിത് സൂക്ഷിക്കാവുന്നതാണ്. ഇനി നിങ്ങൾ ആഗ്രഹിച്ച കാര്യം നിറവേറി കിട്ടിയാൽ അത് ഏത് ദിവസമാണെങ്കിലും സാരമില്ല, നമുക്ക് ഇതിനെ കീറിക്കളയാം, അല്ലെങ്കിൽ കത്തിച്ചു കളയാം. അവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് എന്ത് വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. ഞാൻ പറഞ്ഞതുപോലെ ചെറിയ ആവശ്യങ്ങളാണെങ്കിൽ ഒന്നോ രണ്ടോ മണിക്കൂറോ അല്ലെങ്കിൽ ഒരു ദിവസമോ മാത്രം മതിയാകുന്നതാണ്. ഇനി വലിയ വലിയ ആവശ്യങ്ങളാണെങ്കിൽ മൂന്ന് ദിവസം മുതൽക്ക് ഒൻപത് ദിവസങ്ങൾ വരെ നമുക്ക് ഇതിനായിട്ട് കാത്തിരിക്കേണ്ടി വരും. പ്രപഞ്ചശക്തിയുടെ ഏറ്റവും ആധിക്യം നിറഞ്ഞ ഒരു ദിവസമായ നാളെ മറക്കാതെ ഞാൻ പറഞ്ഞ ഈ സമയത്തിനുള്ളിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ആവശ്യങ്ങൾ ഈ പ്രപഞ്ചത്തോട് ചോദിക്കുകയും അത് മുഖാന്തരം ആ കാര്യങ്ങൾ നിറവേറ്റിയെടുക്കുകയും ചെയ്യുവാനായിട്ട് ശ്രമിക്കുക. ഒരുപാട് ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടെങ്കിലും കൂടി നാളെ വരുന്ന ഈ ഒരു ദിവസത്തെ നിങ്ങൾ ഒരിക്കലും വിട്ടുകളയരുത്. എന്ത് തിരക്കുകളാണെങ്കിലും ഒരു പത്ത് മിനിറ്റ് മാത്രം നമ്മുടെ ആഗ്രഹം നിറവേറ്റിയെടുക്കുവാനായിട്ട് നമുക്ക് മാറ്റി വയ്ക്കാവുന്നതാണ്. ഇനി ഹോസ്റ്റലിലാണ് അല്ലെങ്കിൽ നമ്മൾ യാത്രകളിലായിരിക്കും, എനിക്ക് സമയം കിട്ടുന്നില്ല എന്ന് പറയുന്നവരാണെങ്കിലും സാരമില്ല, യാത്രയിലാണെങ്കിലും എഴുതാം. പക്ഷെ നമ്മുടെ മനസ്സിനെ നമുക്ക് ശാന്തമാക്കി വെക്കുവാൻ സാധിക്കും എന്നുണ്ടെങ്കിൽ മാത്രം നമുക്ക് യാത്രകളിലോ അല്ലെങ്കിൽ തിരക്ക് പിടിച്ച സമയങ്ങളിലോ എഴുതാവുന്നതാണ്. പക്ഷേ അതിനേക്കാൾ നല്ലത് വെറും ഒരു പത്ത് മിനിറ്റ് മാത്രം നമുക്ക് നമ്മുടെ ആഗ്രഹത്തിനെ നിറവേറ്റിയെടുക്കുവാനായിട്ട് നമുക്ക് എത്രയോ സമയമുണ്ടെങ്കിലും നമുക്ക് മതിയാകില്ല. പക്ഷേ ഈ പത്ത് മിനിറ്റ് നമ്മുടെ ആഗ്രഹത്തിന് വേണ്ടി നമ്മൾ മാറ്റി വെച്ചേ മതിയാവുകയുള്ളൂ. അപ്പോൾ ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡിൽ വിശ്വസിക്കുന്നവർക്കും അല്ലാത്തവർക്കും പെട്ടെന്ന് ഫലം തരുന്ന ഒരു മെത്തേഡിനെ കുറിച്ചാണ് ഞാൻ ഇപ്പോൾ ഇവിടെ പറഞ്ഞത്. ചെയ്തു നോക്കൂ, തീർച്ചയായും ഫലം നമ്മളെ തേടി വരുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലുള്ള ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകൾ, ഏഞ്ചൽ നമ്പറുകൾ, സ്വിച്ച് വേർഡുകൾ, താന്ത്രികങ്ങൾ, മന്ത്രജപങ്ങൾ എന്നിവയെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും സപ്പോർട്ട് ചെയ്യുവാനും മറക്കരുത്. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കിടേശായ നമ.